Hello hi. അപ്പോൾ ഇവനെ പോലെയുള്ള കുണ്ടന്മാരിനൊക്കെ എന്താ ചെയ്യേണ്ടത്? അടിപൊളി കുണ്ടനാണ്, മറ്റേ നമ്മുടെ ഗൾഫിൽ അടിപൊളി കുണ്ടനാണ്. മണ്ണാർക്കാട് നാട്ടിൽ ഷെരീഫ് എന്ന് പേര്.
ഞാൻ തന്നെ, സംശയമൊന്നുമില്ല.
കെട്ടോളുണ്ട്, രണ്ട് കുട്ടികളും ഉണ്ട്. ഈ നാറിനൊക്കെ എന്ത് ചെയ്യണം? പെണ്ണുങ്ങൾ ജീവിക്കാൻ വേണ്ടി ഭർത്താക്കന്മാരില്ലാണ്ട് കഷ്ടപ്പെടുന്ന, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരിനെ, അതുപോലെ തന്നെ വേറെ കുറച്ച് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരിനെ എടുത്ത് വീഡിയോ ചെയ്ത് റീച്ച് എങ്ങനെ ഉണ്ടാക്കാന്ന് തെണ്ടി നടക്കുന്ന ഈ നാറിയെ എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യണ്ടേ?
ഗൾഫിൽ കിടന്ന് ഉണ്ടാക്കാണ്ട് നാട്ടിലോട്ട് ഇറങ്ങണ നാറി ഷെരീഫേ, നാട്ടിലോട്ട് ഇറങ്ങണ.
അതാണ്.
അപ്പോൾ shajithashaji വെല്ലുവിളിച്ച നമ്മുടെ അടിപൊളി കുണ്ടൻ മണ്ണാർക്കാടുള്ള ഷെരീഫ് ഇതാ നാട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നാട്ടിലെത്തിയിരിക്കുകയാണ്. നാട്ടിലേക്ക് വന്നാൽ കാണിച്ചു തരാമെന്ന് ഭീഷണി മുഴക്കിയ നമ്മുടെ shajithashaji ഒളിച്ച മാളത്തിൽ കയറി എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. നമുക്കതിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യാനായി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ഷെരീഫ് കാക്ക് കൂടുതൽ എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. വെല്ലുവിളി ഷെരീഫ് ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് കേൾക്കാം.
ഗൾഫിലിരുന്ന് ഉണ്ടാക്കാതെ നാട്ടിലോട്ട് ഇറങ്ങടാ ഇറങ്ങടാ തെണ്ടീന്ന്. ആരെ ഇന്നെ? ഇത് ഇൻബോക്സിൽ ഒരിക്കൽ ഇവള് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു അവളോട്, ഈ കുറിച്ച് വെച്ചോ, ഈ ഇപ്പൊ ഈ പറഞ്ഞ ഡേറ്റ് ഇല്ലേ, അതിന്റെ തൊട്ട് മുമ്പ് ഷെരീഫ് മണ്ണാർക്കാട് എത്തിയിരിക്കുന്നു. പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. ഞാൻ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. എന്നെ പലരും കണ്ടിട്ടുണ്ട്. പലരും കാണുന്നതല്ല വിഷയം. നിങ്ങൾ ആ സാജിദ സാജിനെ കണ്ടവർക്ക് കണ്ടവർക്ക് ചോദിക്കാത്തതിനുള്ളൂ. നിങ്ങൾ ആ സാജിദ അവൾക്ക് സുഖാണോ? ഞാൻ അവളെ കെട്ടിക്കണോളും, എന്നോട് അവൾക്ക് സുഖാണോ ചോദിക്കാന് ഇതെന്നെ ചോദിക്കണുള്ളൂ. അതെന്തോ ആവട്ടെ, അതിനിപ്പോ അങ്ങനെ ഓലിപ്പോ എന്റെ വീഡിയോ കണ്ടിന്റെ പേരിലാണ് ചോദിക്കണതെന്ന് വിചാരിക്കാം. പക്ഷെ ഇവള് നാട്ടിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കാണിച്ചു തരാം അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാനതാണ് വോയിസ് ആയിട്ട് തന്നെ ഞാൻ അവൾക്ക് റിപ്ലൈയും കൊടുത്തിരുന്നു. പിന്നെ ഞാൻ വരും, ഞാൻ ഈ പറഞ്ഞതിന്റെ ഡേറ്റ് കുറിച്ച് വെച്ചോ, ഇന്നത്തെ ഡേറ്റ് കുറിച്ച് വെച്ചോ, ഇതിന്റെ മുമ്പ് ഞാൻ വന്നിട്ടില്ലെങ്കിൽ ഈ നാണായി കൂട്ടണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പറ്റൂ. എന്തായാലും സാജിദ, എനിക്ക് എന്നോട് ഒന്നേ പറയാനുള്ളൂ. ലാവുദിക്കുന്ന നേരമായിതാ പ്രിയ സാജിദ, ഞാനിതാ ഇവിടെ ഉണ്ടടി, ഇങ്ങോട്ട് പോന്നോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അതും എൻ്റെ അയലോക്കത്ത്. എൻ്റെ വീടെന്ന് പറയുന്നത് ഈ വീടിന്റെ നേരെ അപ്പുറത്താ. അറിയണക്ക് ഞാൻ ഇവിടെ ഉണ്ട്. ഒറ്റക്കൊറ്റക്ക് വാടി കാണിച്ചു തരാം.
അപ്പോൾ ഷെരീഫ് പറയുകയാണ്, രാവുദിക്കുന്ന നേരമായി ഇതാ സാജിദാനെ കാത്തിട്ട് ഷെരീഫ് ഇതാ വീട്ടിൻ്റെ സ്വന്തം പുറകിലുള്ള വഴിയിൽ അവിടെ കാറ് നിർത്തി വെയിറ്റ് ചെയ്യുകയാണ്. shajitha, നീ വേഗം അങ്ങോട്ട് ചെല്ലണം, അവനൊരു ആൺകുട്ടിയാണെന്ന് അവൻ തെളിയിച്ചിരിക്കുകയാണ്. നിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മണ്ണാർക്കാട് കാലുകുത്തിയാൽ ഞാൻ അവൻ്റെ ചെള്ള അട്ടിച്ച് പൊട്ടിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ട shajitha ഇപ്പം കാണാനില്ല. ഏതായാലും മണ്ണാർക്കാടുള്ള നമ്മുടെ ഷെരീഫ് നാട്ടിലെത്തി നമ്മുടെ shajitha ഷാജിയുടെ വെല്ലുവിളി അംഗീകരിച്ചുകൊണ്ട് വീടിൻ്റെ അടുത്ത് തന്നെ, അയൽവാസിയായ സെലീനത്താൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ നിന്നുകൊണ്ട് വെല്ലുവിളിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. നേർക്ക് നേർക്ക് വാ എന്നാണ് ഷെരീഫ് പറയുന്നത്. ഏതായാലും shajitha ഷാജി വെല്ലുവിളിച്ചതിന് ശേഷം പുതിയ ലൈവുമായിട്ട് വന്നിട്ടുണ്ട്. അവനുള്ള മറുപടിയുമായിട്ട് നമുക്കതുകൂടി കേട്ടാൽ കാര്യങ്ങൾ ഏകദേശം ഒരു തീരുമാനമാകും. ആൺകുട്ടികളോട് കളിക്കണമെന്നാണ് ഷാജിദയോട് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും shajitha ഷാജി മുത്തുവിനെയും അതുപോലെ തന്നെ സിനാനെയൊക്കെ വെല്ലുവിളിക്കുന്ന പോലെയാണ് ഈ ഷെരീഫ് എന്നങ്ങ് കരുതി എന്ന് തോന്നുന്നു. മണ്ണാർക്കാട് എന്ന് വെച്ച് ഷെരീഫ് നാട്ടിലേക്ക് വരില്ല എന്നിട്ട് വിചാരിച്ച് വെല്ലുവിളിച്ച പോലെ ആയിപ്പോയി. ഏതായാലും ഷെരീഫ് നാട്ടിലെത്തി. അതിനെ shajitha ഷാജി ഒരു മറുപടി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൂടി കണ്ടാൽ ചിരിച്ച് പണ്ടാരമടങ്ങും. നമുക്കതുകൂടി കാണാം.
ഉണ്ട് അല്ലേ? ആ നാറി വന്നിട്ടുണ്ട്. ഓനെ ഞാൻ കാണും ചെയ്തു. ഓന് ഞാൻ പോണ വഴിയിലൊക്കെ ഓനെ ഞാൻ കാണും. ഓനപ്പ ഞാൻ പിന്നെ നോക്കുമ്പോ ഓനവിടെ കാണില്ല. ഒരിക്കൽ ഞാൻ കാറിന്റെ ഉള്ളിൽ നിന്ന് ഓനെ കണ്ടു. ഓൻ ഇറങ്ങി വരുമോ ഇല്ലേന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നു. ഓന് അവൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അപ്പ ഇറങ്ങി വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്നലെ മറ്റും ഞാൻ അവൻ എവിടെ എവിടെയോ നിക്കണ പോലെ എനിക്ക് കണ്ടു. വെള്ളപ്പാലി വെള്ളപ്പാലി വെല്ലുവിളിക്കണ വെള്ളപ്പാലിയെ. നാറിയെ, ഞാൻ നിന്റെ നാട്ടിൽ തന്നെ ഉണ്ടടാ നാറിയെ. നിനക്ക് എന്തത്ര ഇത്? നിന്റെ വീട് എനിക്കറിയാം. ഞങ്ങളുടെ സെലീന താത്താന്റെ തൊട്ട വീടല്ലേ നീ? ഞങ്ങളുടെ സെലീന താത്താന്റെ അടുത്ത വീടാണ് നീന്ന് എനിക്കറിയാം. എനിക്ക് നിന്റെ വീട്ടിലേക്ക് ഞാൻ എന്തിനാ നിന്റെ അടുത്തേക്ക് വരുന്നത്? നീയൊക്കെ ആരിടാ? ഞാനൊരു കേസ് കൊടുത്താൽ നീ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാനേ പറ്റില്ല നിനക്ക്. അമ്മാരി കേസിൽ കൊടുക്കും ഞാൻ. വെറുതെ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട നീ. പെണ്ണുങ്ങൾ കേസ് കൊടുത്താൽ എന്താവുമെന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണ്. പിന്നെ നീ ഗൾഫിൽ നിന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനായിട്ട് അടങ്ങി പോണ്ട്. നീയായിട്ട് അടങ്ങിയാൽ നിനക്ക് നല്ലത്. ഇല്ല പറഞ്ഞാൽ നിന്റെ നാട്ടിൽ നിന്നെ തന്നെ നാറ്റിക്കും ഞാൻ.
ഇപ്പോൾ shajitha പറയുകയാണ്, നീയൊക്കെ ആര് ഡേ എന്നാണ് ചോദിക്കുന്നത്. നീയൊക്കെ എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട് എന്ന് ഷാജിദയ്ക്കറിയാം. shajitha ഒരു പ്രാവശ്യം പോകുമ്പോൾ വണ്ടിയിൽ ഇരിക്കുന്നതെന്ന് കണ്ടു. ഒന്നും മിണ്ടാതെ ഇങ്ങനെ പോയി. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം പിന്നെയും കണ്ടു. അപ്പോഴും shajitha ഒന്നും പറഞ്ഞില്ല. വണ്ടിയിലിരിക്കുകയാണല്ലോ, അവൻ്റെ കൂടെ എൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട്, വെറുതെ പെണ്ണുങ്ങളോട് കളിക്കണ്ട എന്നാണ് shajitha പറയുന്നത്. പെണ്ണുങ്ങളോട് കളിച്ചാൽ കേസാക്കിയിട്ട് നിന്നെ ഒരു കാരണവശാലും പിന്നെ നിനക്ക് ഗൾഫിൽ പോകാൻ പറ്റാത്ത കോലത്തിൽ ഞാൻ അങ്ങോട്ട് ആക്കി കളയും എന്നാണ് shajitha പറയുന്നത്. രേണു സുധി അങ്ങനെ ആക്കാൻ വേണ്ടി ഒരു പോക്ക് പോയിരുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്ന് SIനോട് ചീത്തയും കേട്ട് തിരിച്ചു പോകുന്നതാണ് അനുഭവം. ഇനി shajitha ഷാജി, ഇത്തരമുള്ള ഭീഷണി നീ പുറത്തെടുക്കുന്നതിന് മുന്നേ നീ ഒന്നുകൂടി ആലോചിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം വെറുതെ ഇങ്ങനെ വെല്ലുവിളിച്ച് നാണം കെട്ടിട്ട് ഇങ്ങനെ മാളത്തിൽ ഒളിച്ച് കയറി ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അവനൊരു ആൺകുട്ടിയാണെന്ന് അവൻ തെളിയിച്ചു. അവൻ്റെ വെല്ലുവിളി അവൻ സ്വീകരിച്ചു. നീ നേരിട്ട് കണ്ടാൽ അങ്ങനെയാക്കും, ചേനയാക്കും, മാനയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നേരിട്ടും നീ കണ്ടു. അതുപോലെ തന്നെ രണ്ടാമതും നീ കണ്ടു. എന്നിട്ട് അവനിനി ഇങ്ങോട്ട് വരട്ടെ, ഞാനെന്തിനാ അങ്ങോട്ട് പോകുന്നത്, ഇവനൊക്കെ ആരെടാ എന്നാണ് നമ്മുടെ shajitha ചോദിക്കുന്നത്. ആരെടാ എന്നിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. shajitha ബാക്കി കൂടി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
ഷെരീഫിന് വെല്ലുവിളിച്ച് നേര് എല്ലായിടത്തും തോൽവി. ഷെരീഫിനെ ഞാൻ എന്ത് വെല്ലുവിളിച്ച്? നാട്ടിൽ വാന്ന് പറഞ്ഞു. നാട്ടിൽ വരാൻ, നാട്ടിൽ വന്നിട്ട് അവൻ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ട് അവൻ മുണ്ടാണ്ട് പോണത് എന്റെ കുറ്റമല്ലല്ലോ. ഇങ്ങനത്തെ ചൊക്ലി പട്ടികളുടെ പിന്നാലെ നടക്കാനേ എനിക്ക് ടൈമില്ല. ഓക്കെ, ഇതൊരു കണ്ടന്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായ കാണാൻ നല്ല ചേലാണ്, അത് കണ്ടോണ്ടിരിക്കാൻ നിങ്ങൾക്കും ചേലാണ്. ഇപ്പൊ എന്നെ ആ ചെക്കനെ അടി അടി ഉണ്ടാക്കിയിട്ട് അത് രസിക്കുക, അവൻ വീഡിയോ കാണാൻ രസിക്കുക, ഞാൻ വീഡിയോ കാണാൻ രസിക്കുക, അത് നിങ്ങൾ മലയാളികളുടെ ഒരു കഴപ്പാണ്. ആ കഴപ്പിന് തീർക്കാൻ ഞാനില്ല. ഒന്നാമത്തെ എനിക്ക് ആ ടൈമില്ല, അവൻ്റെ പിന്നാലെ പോവാൻ എനിക്ക് ടൈമില്ല. പിന്നെ അങ്ങനെ നിങ്ങളിപ്പോ കഴപ്പ് തീർക്കണ്ട. ഇപ്പൊ ഞാനും അവനും അടി കൂടിയിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാ? വീഡിയോസ് ആവുമ്പോ റിയാക്ഷൻ വീഡിയോസ് ആണ്. അവൻ റിയാക്ഷൻ ചെയ്യണ വീഡിയോസ് അവൻ നിർത്തും, അവൻ ചെയ്യും. ഞാൻ ചെയ്യണത് എന്റേതായ രീതിയിൽ ചെയ്യും. അത് പറഞ്ഞിട്ട് ഇപ്പൊ ഷെരീഫ് മാത്രമൊന്നുമല്ലല്ലോ, ഷെരീഫിനെ പോലെ എത്രയോ ചെക്കന്മാര് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇവരുടെയൊക്കെ പിന്നാലെ പോകാൻ പറ്റുമോ എനിക്ക്? ഇല്ല. ഒരുപാടിട്ട് ചൊറിയുണ്ട്. അവരിട്ട് കണ്ടടിച്ച് ആകെ കണ്ടടിച്ച് മൂളിക്കണം എന്ന് വിചാരിക്കുന്ന ഒരേ ഒരു വ്യക്തി ആ കൈസാണ്. It's me കൈസ്. അവന്റെ ചെകിട് ഞാൻ എവിടെ നിന്ന് കണ്ടാലും മൂളിക്കുന്ന, അത് ഉറപ്പായിട്ട് തന്നെ നടക്കണത്. അവനെ മാത്രമാണ് എനിക്ക് ഒരു എന്താ പറയാ ഒരു ദേഷ്യമുള്ളൂ. കാരണം അവനാണ് അത്രയും ചെറ്റ. എത്രത്തോളം തരം താഴാൻ പറ്റുമോ, എത്രത്തോളം അവന്റെ ഇതിന് റീച്ച് കൂട്ടാൻ പറ്റുമോ, അത്രത്തോളം അവൻ തരം താഴുന്ന വ്യക്തിയാണ്. അപ്പൊ അവനിക്കുള്ള വീഡിയോസും അവനിക്ക് എതിരെയുള്ള എല്ലാ സംഭവങ്ങളും ചെയ്യാനും ആര് നിന്നാലും ഞാൻ അതിന് കൂട്ടു നിൽക്കും.
അപ്പൊ shajitha ചോദിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്തു? ഞാൻ വെല്ലുവിളിച്ചു, നീ നാട്ടിൽ വാടാ എന്ന് പറഞ്ഞു. അവൻ നാട്ടിൽ വന്നു, അത് അവിടെ കഴിഞ്ഞു. പിന്നെ മലയാളികൾക്കാണ് പോലും കുഴപ്പം. മലയാളികൾക്ക് കണ്ടന്റ് കൊണ്ട് ഇങ്ങനെ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ പറഞ്ഞ് ചീത്ത പറയണം, എന്നിട്ട് അവൻ തിരിച്ചതിന് മറുപടി പറയണം. അപ്പോൾ നിനക്ക് നിങ്ങളുടെ കയപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് എന്നെ കിട്ടില്ല എന്നാണ് shajitha പറയുന്നത്. അപ്പോൾ ഷാജിദയ്ക്ക് കയപ്പാണ് എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, shajitha പറയുകയാണ്, ഞാൻ എന്തിന് ചീത്ത പറയണം, ഞാൻ എന്തിന് കച്ചറ ഉണ്ടാക്കണം, അവൻ അവൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നു. ഇത് തന്നെയാണ് ഇത്രയും കാലമായിട്ട് ആൾക്കാർ മുഴുവൻ പറഞ്ഞത്. അത് തന്നെയല്ലേ കൈസും ചെയ്തത്. അവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, നീ നിൻ്റെ വീഡിയോ ചെയ്യുന്നു, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ലൈവിൽ വന്ന് പച്ചത്തെറി പറയുന്നത് നീയാണ്, വേറെ ആർക്കാണ് പ്രശ്നം? അവരവരുടെ ജോലി എടുത്ത് നല്ലോണം പോയാൽ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇനി അടുത്തൊരു വെല്ലുവിളിയുമായിട്ട് വന്നിട്ടുണ്ട്, കൈസിനെ നേരിട്ട് കണ്ടാൽ ഞാൻ കരണമടിച്ച് പൊട്ടിക്കും. കേൾക്കണം, കൈസിനെ നേരിട്ട് കണ്ടാൽ കരണം അടിച്ച് പൊട്ടിക്കും. ഇതിന് മുന്നേ പറഞ്ഞു കൈസിൻ്റെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ അവിടെ വെച്ച് ശരിയാക്കി കളയുമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റൽ മാനേജറെ പോലീസാന്ന് പറഞ്ഞ് വിളിച്ചൊരു പ്രാവശ്യം അത് ചീറ്റിപ്പോയി. രണ്ടാമത്തെ പ്രാവശ്യം കേസ് കൊടുക്കാൻ വേണ്ടി പോയിട്ട് അത് ചീറ്റിപ്പോയി. ഇപ്പം കൈസും കൈസിൻ്റെ ഭാര്യയും shajitha ഷാജിക്കെതിരെ കേസിന് പോയിട്ടുണ്ട്. അതേതായാലും വരും, വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാണാമെന്നാണ് കൈസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ shajitha ഷാജിനി ഇപ്പോൾ കരണം അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. കൈസിനോട് പറയാനുള്ള ദയവ് ചെയ്ത് വെളിച്ചത്തേക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടി പാടില്ല. ഇപ്പം ഷെരീഫിനെ നേരിട്ട് കണ്ടിട്ട് കരണം അടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞിട്ട് അവർക്ക് നടക്കുന്നില്ല. അതെല്ലാം വിട്ടു, ഇനി അവനവൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്ത് പോയിക്കോട്ടെ എന്ന് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞാൻ എൻ്റെ വീഡിയോയുമായിട്ട് പോവുകയാണെന്ന് പറയുന്നത്. shajitha ഷാജി പരിപാടികളെല്ലാം നിർത്തി ഇപ്പോൾ വളരെ മാന്യമായിട്ടുള്ള ജീവിതത്തിലാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്. പിന്നെ റോഡുമ കാണുന്ന എല്ലാവരെയും ഇങ്ങനെ വെറുതെ വയക്കിട്ട് അവരെ വെല്ലുവിളിച്ച് കിട്ടുന്നത് വാങ്ങി വെക്കാൻ വേണ്ടി shajitha, നിന്റെ ജന്മം ഇനിയും ബാക്കി. രാവുദിക്കുന്ന നേരമായി ഇതാ shajitha, ഷെരീഫ് അതാ നിന്റെ വീട്ടിൻ്റെ പുറകിൽ കാത്തിരിക്കുന്നു, വേണമെങ്കിൽ പോയി ഒന്ന് കരണം അടിച്ച് പൊട്ടിച്ചിട്ട് തിരിച്ച് വരാം. ഓക്കെ, ബൈ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.